ഹായ്, മൂകാംബിക ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ എന്ന വീഡിയോ 2 വർഷം മുമ്പാണ് അപ്ലോഡ് ചെയ്തത്. 6.7 ലക്ഷത്തിലേറെ പേർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. ധാരാളം പേർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്നറിഞ്ഞതിൽ സന്തോഷം. ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഒട്ടേറെ പേർ ചോദിച്ച ചില പതിവ് സംശയങ്ങളുണ്ട്. അവയ്ക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി കുറച്ച് വീഡിയോകൾ തുടർച്ചയായി അപ്ലോഡ് ചെയ്യുകയാണ്. മൂകാംബികയിലേക്ക് പോകാൻ ഒരുങ്ങുന്നവർക്ക് ഇവ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. See this channel ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്കായി ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. വ്യത്യസ്ത യാത്രാ വിവരങ്ങൾക്കും വീഡിയോകൾക്കും ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ മെമ്പർഷിപ്പ് എടുക്കാം. അറിവിൻ്റെ ദേവിയായ സരസ്വതീ ദേവിയുടെ സാന്നിധ്യം കുടികൊള്ളുന്ന മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കുക എന്നത് ഏറെ പവിത്രമാണെന്നാണ് വിശ്വാസം. കുട്ടികളെ എഴുത്തിനിരുത്താൻ മൂകാംബിക ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ എത്തുന്നത് മലയാളികളാണ്. വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം നടത്താനാണ് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുക. ആയിരക്കണക്കിന് കുരുന്നുകൾ അന്ന് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കും. kollur mookambika ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇവിടെ എല്ലാ ദിവസവും എഴുത്തിനിരുത്തൽ ചടങ്ങുണ്ടെന്നതാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് ക്ഷേത്രത്തിൽ വിദ്യാരംഭം ഉണ്ടാകുക. ഈ സമയത്തിനിടയ്ക്ക് ക്ഷേത്രത്തിലെ കൗണ്ടറിലെത്തി ചീട്ടാക്കാം. 200 രൂപയാണ് കൗണ്ടറിൽ നൽകേണ്ടത്. ഇതിൻ്റെ രശീതിയും കൊണ്ട് ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിലെത്തിയാൽ അവിടെ നിന്ന് വിദ്യാരംഭം ചടങ്ങ് നടത്താം. ഓൺലൈനായോ മറ്റോ ഇതിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതില്ല. ഉച്ചയ്ക്ക് ശേഷം വിദ്യാരംഭം നടത്താറില്ല. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചുള്ള മറ്റൊരു പതിവ് സംശയത്തിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്താൽ വ്യത്യസ്തമായ വിവരങ്ങളും വീഡിയോകളും ലഭിക്കും. നന്ദി.